മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ, വിദ്യാഭ്യാസ, സാമൂഹിക വളർച്ചയിൽ അനൽപമായ പങ്കുവഹിക്കുന്ന തെക്കൻ കേരളത്തിലെ പ്രമുഖ മതസംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. സമുദായ സംസ്കരണം, ദീനീ വിദ്യാഭ്യാസം, മുസ്ലിം ഐക്യം, അവകാശ പോരാട്ടം, മഹല്ല് ജമാഅത്ത് ശാക്തീകരണം, മതസൗഹാർദ്ദം, പണ്ഡിതന്മാരുടെ സംഘാടനം, ഇസ്ലാം വിമർശനങ്ങളുടെ പ്രതിരോധം, അനാഥ അഗതി സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ തങ്ങളുടേതായ സംഭാവനകൾ അർപ്പിക്കാൻ കഴിഞ്ഞ 70 വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് സാധിച്ചിട്ടുണ്ട്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ തുടങ്ങിയവർക്കൊക്കെ പ്രത്യേകം പോഷക സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് ബഹുമുഖ ദീനീ പ്രവർത്തനങ്ങളാണ് ജംഇയ്യത്തുൽ ഉലമ നടത്തിവരുന്നത്. ഐക്യകേരളം പിറക്കുന്നതിനു മുമ്പ് മലബാറും തിരുകൊച്ചിയുമായി കേരളം വിഭജിക്കപ്പെട്ടിരുന്നു. മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു മലബാർ. തിരുകൊച്ചി സ്വതന്ത്ര സംസ്ഥാനവും. 1920കളിൽ മലബാറിൽ ആരംഭിച്ച സംഘടിത ദീനീ പ്രവർത്തനങ്ങൾ 1950കളോടെ സജീവമായി തുടങ്ങി. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി രൂപം കൊണ്ട കേരള മുസ്ലിം ഐക്യസംഘവും പിന്നീട് വന്ന കേരള ജംഇയ്യത്തുൽ ഉലമയും അവിടെ നിന്ന് വടക്കോട്ടാണ് കാര്യമായി പ്രവർത്തിച്ചിരുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിരോധിക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും മലബാറിൽ പരിമിതമായിരുന്നു. സമാന സ്വഭാവമുള്ള സംഘടിത ദീനീ പ്രവർത്തനങ്ങൾ ആ ഘട്ടത്തിൽ തിരുകൊച്ചിയിലുണ്ടായിരുന്നില്ല. മതവിദ്യാഭ്യാസത്തിലും ദീനീബോധത്തിലും മറ്റും ആപേക്ഷികമായി തെക്കൻ കേരളം അല്പം പിന്നിലായിരുന്നു. പ്രസ്താവ്യമായ രീതിയിൽ മദ്രസകളും അറബിക് കോളേജുകളും ഏറെയൊന്നും നിലവിലുണ്ടായിരുന്നില്ല. മതപണ്ഡിതന്മാരുടെയും മഹല്ല് ജമാഅത്തുകളുടെയും പ്രവർത്തനങ്ങൾക്ക് സംഘടിത രൂപമോ വ്യവസ്ഥാപിതത്വമോ വേണ്ടത്ര ഇല്ലായിരുന്നു. ഇതിന്റെ പ്രയാസങ്ങൾ തിരുകൊച്ചിയിലെ മുസ്ലിം ജീവിതത്തിൽ ദൃശ്യമായിരുന്നു. എന്നാൽ പത്രപ്രസിദ്ധീകരണ രംഗത്തും രാഷ്ട്രീയ മേഖലയിലും ഭൗതിക വിദ്യാഭ്യാസത്തിലും മറ്റും ആശാവഹമായ ചുവടുവെപ്പുകളുണ്ടായിരുന്നുതാനും. ദീനീ പ്രവർത്തന രംഗത്തെ പോരായ്മകൾ പരിഹരിക്കാനായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ തെക്കൻ കേരളത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ അവിടുത്തെ പണ്ഡിതന്മാർ ആവശ്യപ്പെട്ടെങ്കിലും തിരുകൊച്ചിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനായിരുന്നു സമസ്തയുടെ നിർദ്ദേശം. ഇത്തരമൊരു ചരിത്ര പശ്ചാത്തലത്തിലാണ് ഒരു പണ്ഡിത സംഘടനയെക്കുറിച്ച് തെക്കൻ കേരളത്തിലെ മതപണ്ഡിതർ ചർച്ചയാരംഭിച്ചത്. തിരുകൊച്ചിയിലെ പേരുകേട്ട മുസ്ലിം കേന്ദ്രമായിരുന്നു അക്കാലത്ത് കൊല്ലം. ദീനീ വിദ്യാഭ്യാസത്തിലും വൈജ്ഞാനിക വളർച്ചയിലും പത്രപ്രസിദ്ധീകരണ രംഗത്തും സാമ്പത്തിക ശേഷിയിലും താരതമ്യേന കൊല്ലം അന്ന് മുന്നിട്ടുനിന്നിരുന്നു. 1955 ജൂൺ 26-ന് കൊല്ലം ജോനകപ്പുറം കൊച്ചുപള്ളിയിൽ ചേർന്ന പണ്ഡിതന്മാരുടെ യോഗത്തിലാണ് തിരുകൊച്ചി ജംഇയ്യത്തുൽ ഉലമ രൂപീകരണത്തിന്റെ ആദ്യഘട്ട ചർച്ചകൾ നടന്നത്. പ്രമുഖ പണ്ഡിതനായിരുന്ന ഹാജി PK Yunus മൗലവിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ റീസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി, കായംകുളം ഉമർകുട്ടി മൗലവി, കോട്ടക്കര ഇബ്രാഹിംകുട്ടി മൗലവി, എം അലവി കുഞ്ഞ് മൗലവി, ഒബി തഖിയുദ്ദീൻ ഫരീദ് മൗലവി, PP Ahmed Alim Sahib തുടങ്ങിയ പ്രഗത്ഭർ പങ്കെടുത്തിരുന്നു. ഉമ്മർകുട്ടി മൗലവി മുൻകൈയെടുത്ത് ക്ഷണിച്ചുവരുത്തിയ 200 പണ്ഡിതരായിരുന്നു യോഗത്തിൽ സന്നിഹിതരായത്. ആ യോഗത്തിൽ വെച്ച് എം ശിഹാബുദ്ദീൻ മൗലവി കൺവീനറായി 53 അംഗ അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് തിരുകൊച്ചി ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിക്കപ്പെട്ടു.
1955 ആഗസ്റ്റ് 2-നു തിരുവനന്തപുരം VJT ഹാളിൽ വിപുലമായ പണ്ഡിതയോഗം ചേർന്നു. കൺവീനർ എം ശിഹാബുദ്ദീൻ മൗലവി എഴുതി അവതരിപ്പിച്ച സ്വാഗത പ്രസംഗം പിന്നീട് കൊല്ലം ശ്രീരാമവിലാസം പ്രസിൽ അച്ചടിച്ച് 2 അണക്ക് വിൽക്കുകയുണ്ടായി. ഇങ്ങനെ സ്വരൂപിച്ചതായിരുന്നു സംഘടനയുടെ ആദ്യ പ്രവർത്തന ഫണ്ട്. ഭാവി പരിപാടികൾക്ക് രൂപം കൊടുത്ത പ്രസ്തുത യോഗം ചങ്ങനാശ്ശേരിയിൽ വിപുലമായ സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. 1955 13 നവംബർ 12 തീയതികളിൽ ചങ്ങനാശ്ശേരിയിൽ നടന്ന സമ്മേളനത്തിൽ വടക്കാഞ്ചേരി മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നായി 1000-ലധികം പണ്ഡിതന്മാരും സമുദായ നേതാക്കളും പങ്കെടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖ നേതാവ് കുതുബി മുഹമ്മദ് മുസ്ലിയാർ മുഖ്യാതിഥിയായിരുന്ന പ്രസ്തുത സമ്മേളനത്തിലാണ് തിരുകൊച്ചി ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനാ സംവിധാനങ്ങളും പ്രവർത്തന രീതികളും മറ്റും തീരുമാനിക്കപ്പെട്ടത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾ പ്രവർത്തന മേഖലയായി നിശ്ചയിക്കപ്പെട്ടു. അന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകൾ രൂപീകൃതമായിരുന്നില്ല. 61 പണ്ഡിതന്മാർ അടങ്ങുന്ന സ്ഥിരം പ്രവർത്തക സമിതിയെ തെരഞ്ഞെടുത്തു. പിന്നീട് 40 പേരെ കൂടി ഉൾപ്പെടുത്തി സമിതി വിപുലീകരിച്ചു. 1956 ജനുവരിയിൽ ആലപ്പുഴ ഗവൺമെന്റ് മുഹമ്മദൻ സ്കൂളിൽ ചേർന്ന 101 അംഗപ്രവർത്തക സമിതി യോഗത്തിലാണ് സംഘടനാ നേതൃത്വത്തെ തെരഞ്ഞെടുത്തത്. Haji P K Yunus Maulavi president, M Shihabuddin Maulavi vice president, Kayamkulam Umarkutty Maulavi general secretary, P A Muhammad Koya Maulavi, Vamanapuram Muhammad Maulavi secretary, P P Ahmed Alim Sahib treasurer എന്നിവരായിരുന്നു ആദ്യ ഭാരവാഹികൾ. 1955 ജൂണിൽ ആരംഭിച്ച സംഘടനാ രൂപീകരണ പ്രക്രിയ 6 മാസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കപ്പെട്ടത്. Kottakkara Ibrahim Kutty Musliyar, M Alavi Kunju Maulavi, Obi Thaqiyuddin Fareed Maulavi, Muhammad Nooh Al Qasimi, Vamanapuram Muhammad Kunju Maulavi, Alankode Abdul Khadir Maulavi, CS Ibrahim Kutty Maulavi, V Abdul Latheef Maulavi, Kochuvila Abdurahman Maulavi, Kakkazham KP Abdul Hameed Maulavi, Mekkon KP Muhammad Kunhi Maulavi, VK Abdulla Maulavi Clappana, KM Nooruddeen Maulavi തുടങ്ങിയവർ സംഘടനയുടെ ആദ്യകാലത്തെ പ്രമുഖ നേതാക്കളാണ്. ഐക്യകേരളത്തിന്റെ പിറവിയോടെ തിരുകൊച്ചി എന്ന പേരുമാറ്റി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നീട് പല ഘട്ടങ്ങളിലായി വിവിധ പോഷക സംഘടനകൾ രൂപീകരിക്കുകയും പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുകയും ചെയ്തു. ദക്ഷിണ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടനയുടെ പോഷക ഘടകങ്ങൾ ഇവയാണ്. 1. ദക്ഷിണ കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ്. 2. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ. 3. കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ. 4. ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ. 5. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ, റീസുൽ ഉലമ പബ്ലിക്കേഷൻസ്, ദക്ഷിണ കേരള ഇസ്ലാം മത പരീക്ഷാ ബോർഡ്, ഫത്വ കൗൺസിൽ, ദക്ഷിണ കേരള മുഅല്ലിം ക്ഷേമനിധി, അന്നസീം ദൈവവാരിക, അൽബുസ്താൻ മാസിക, ദക്ഷിണ കേരള ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ, ജാമിയ മന്നാനിയ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ പ്രവർത്തന വേദികളുള്ള വലിയൊരു സംഘടനയായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളർന്നിട്ടുണ്ട്.